ചെയ്യുന്ന നടന്മാർ ഒരുപാടുണ്ടെങ്കിലും നടിമാരിൽ കുറച്ചുപേർക്കേ കോമഡി ചെയ്ത് സ്വീകാര്യത നേടാനായിട്ടുള്ളൂ. അക്കാര്യത്തിൽ ഏത് കോമഡി നടിക്കും മുന്നിലായിരുന്നു അന്തരിച്ച കൽപ്പന. ജഗതി കൽപ്പന കോംബോ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ചു. ജഗതിക്കൊപ്പത്തിനൊപ്പം നിന്ന് അഭിനയിച്ച് തകർക്കാൻ പറ്റുന്ന നടിയായിരുന്നു കൽപ്പന. എന്നാൽ തന്നിലെ അഭിനേത്രിയെ പൂർണമായും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ലെന്ന വിഷമം അക്കാലത്ത് കൽപ്പനയ്ക്കുണ്ടായിരുന്നു. സീരിയസായ കഥാപാത്രങ്ങൾ ചെയ്യാൻ കൽപ്പന ആഗ്രഹിച്ചു. കരിയറിൽ കുറേ കഴിഞ്ഞാണ് വൈകാരികമായി പ്രേക്ഷകരെ തൊട്ട കഥാപാത്രങ്ങൾ തുടരെ കൽപ്പനയ്ക്ക് ലഭിക്കുന്നത്. സ്പിരിറ്റ്, ഇന്ത്യ റുപ്പി, ചാർലി തുടങ്ങിയ സിനിമകൾ ഉദാഹരണം. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന കൽപ്പനയെ മാത്രമേ ജനം കണ്ടിട്ടുള്ളൂ. കൽപ്പനയുടെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ചിരുന്നു. അൻപതാം വയസ്സിൽ ഹൃദയാഘാതം കാരണമാണ് കൽപ്പന മരിച്ചത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിയോഗം. ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിനെത്തിയ കൽപ്പന ഹോട്ടൽ മുറിയിൽ വെച്ചാണ് മരിക്കുന്നത്. കൽപ്പനയെക്കുറിച്ച് നടൻ നന്ദു പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റേതായ ചില വിശ്വാസങ്ങൾ കൽപ്പന പിന്തുടർന്നിരുന്നുവെന്നാണ് നന്ദു പറയുന്നത്. കൽപ്പനയ്ക്ക് ചില ശീലങ്ങളുണ്ട്. നൂറ്റിയാറ് എന്ന റൂം വേണം കൽപ്പനയ്ക്ക്. ആകെ കൂട്ടുമ്പോൾ ഏഴ് വരികയും നടുവിൽ പൂജ്യവും വേണം. രണ്ട് പ്രാവശ്യം ഷോയ്ക്ക് പോയപ്പോഴും ഞാൻ കോർഡിനേറ്റർ കൂടിയായിരുന്നു. ചെല്ലുന്ന സ്ഥലത്തെല്ലാം റിസപ്ഷനിൽ ചെന്ന് റൂം അലോക്കേറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ കൽപ്പനയ്ക്കുള്ള റൂം കൊടുക്കും. സന്തോഷമായി അത് നന്ദുവിനെ ഏൽപ്പിച്ചത് കൊണ്ട് എനിക്ക് കിട്ടിയെന്ന് പറയും. ആദ്യത്തെ താക്കോൽ കൽപ്പനയ്ക്ക് കൊടുത്ത ശേഷമാണ് അമ്പിളിച്ചേട്ടനുൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുക. ഭാഗ്യ നമ്പർ എന്ന് പറഞ്ഞിട്ടാണ് നൂറ്റിയാറിൽ കൽപ്പന താമസിക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നൂറ്റിയാറാം നമ്പർ മുറിയിൽ വെച്ചാണ് നടി മരിച്ചതെന്നും നന്ദു അന്ന് പറയുന്നു.